ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള ഒരു പൗഡറുമായിട്ടാണ്. ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പായിട്ട് ഞാനിത് മുമ്പ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഈ ഒരു പൗഡർ. അപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റം വന്നു. അപ്പോൾ ഇന്ന് ഞാൻ അത് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഇടുന്നത് അറിയാത്തവരുണ്ടല്ലോ, അപ്പോൾ അവർക്കും ഒരു ഉപകാരപ്പെടട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ ഇതിന് ആദ്യം വേണ്ടത് ചുക്കാണ്. ഇഞ്ചി ഉണക്കി കിട്ടിയതിനെയാണ് നമ്മൾ ചുക്കെന്ന് പറയുന്നത്. ഈ ഒരു സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ പൊടിച്ചെടുക്കണം. ഇത് അമ്മിക്കല്ലിൽ വെച്ച് കുറച്ചിങ്ങനെ ചതച്ചിട്ട് മിക്സിയിൽ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അത് പൊടിഞ്ഞ് വരും. പിന്നെ വേണ്ടത് കറുകാപ്പട്ടയാണ്. ഇതാണ് കറുകാപ്പട്ട. അപ്പോൾ ഇതും ഇതുപോലെ മിക്സിയിൽ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരും. പിന്നെ വേണ്ടത് കുരുമുളകാണ്. അപ്പോൾ ഇതിനെ നമുക്ക് പൊടിച്ചെടുക്കണം. പിന്നെ വേണ്ടത് ചെറിയ ജീരകമാണ്. അപ്പോൾ ഇത് ഒന്നും ചൂടാക്കാതെയാണ് ഞാനിത് പൊടിച്ചെടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അത് പാക്കറ്റിലുള്ളത് കഴിയുന്നതും വാങ്ങാൻ നിൽക്കാതെ ഒന്നിൽ വീട്ടിൽ പൊടിച്ചതോ ഉണക്കി പൊടിച്ചതോ അല്ലെങ്കിൽ നമ്മൾ മുഴുവൻ മഞ്ഞൾ വാങ്ങിച്ച് പൊടിച്ചതോ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഈ അഞ്ച് ഐറ്റംസാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇനി വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഒരു ഗ്ലാസ് ജാറിലാണ് ഓരോ അളവനുസരിച്ച് ഞാനെടുത്ത് വെക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു ഗ്ലാസ് ജാറിൽ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് കണക്കാക്കിയിട്ട് ഓരോ അളവനുസരിച്ച് ഇത് മിക്സ് ചെയ്ത് ഉപയോഗിക്കും. പക്ഷേ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഗ്ലാസ് ബോട്ടിലോ അല്ലെങ്കിൽ മിക്സി ജാറിലോ ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശം ഒന്നും കാണാൻ പാടില്ല. അങ്ങനെ വേണം ഇത് പൊടിച്ചെടുക്കാനും ഇത് സൂക്ഷിക്കാനും. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ഗ്ലാസ് ജാർ തന്നെ എടുക്കാൻ നോക്കണം. അപ്പോൾ അതിൻ്റെ അടപ്പും നല്ല ടൈറ്റായിരിക്കണം. അപ്പോൾ നമ്മൾ ഇതിൽ എടുക്കുന്ന സ്പൂണും നല്ല ഡ്രൈ ആയിരിക്കണം, അല്ലെങ്കിൽ ഒരാഴ്ച പോലും ഇത് ഇരിക്കില്ല. അപ്പോൾ ഞാൻ നേരത്തെ പിന്നെ കാണിച്ച ചുക്കും കുരുമുളകും പിന്നെ ഈ കറുവാപ്പട്ടയും ജീരകവും ഒക്കെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ ഗ്ലാസ് ജാറിലേക്ക് നമ്മൾ ഇത് ആക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് ചുക്കുപൊടിയാണ്. ചുക്ക് പൊടി ഇവിടെ രണ്ട് സ്പൂണാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ, അതായത് ഏറ്റവും കൂടുതൽ നമുക്ക് മുന്നിട്ട് നിൽക്കേണ്ടത് ചുക്കുപൊടിയാണ്. അതാണ് രണ്ട് സ്പൂൺ എടുത്തത്. പിന്നെ ഒരു മുക്കാൽ സ്പൂണ് കറുവാപ്പട്ട പൊടിച്ചത് എടുത്തിട്ടുണ്ട്. കുരുമുളക് ഒരു അര സ്പൂൺ അളവിൽ കുരുമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ജീരകപ്പൊടി ഒരു അര സ്പൂണും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. ഇത് ഞാനിങ്ങനെ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. പക്ഷേ നമുക്കിത് കൂടുതൽ ദിവസം ഇരിക്കണമല്ലോ, കൂടുതൽ ദിവസം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള പൊടികളും ഈ ഒരു അളവിൽ തന്നെ ഇതിലോട്ട് ചേർക്കണം. വീണ്ടും രണ്ട് സ്പൂണ് ചുക്കുപൊടി, മുക്കാൽ സ്പൂണ് കറുവാപ്പട്ട, പിന്നെ അര സ്പൂണ് കുരുമുളക്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ജീരകം. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ ബാക്കിയുള്ളതും കൂടെ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ഈ ഒരു അളവിൽ ചേർത്ത് ഒന്ന് ജാറൊന്ന് ഷേക്ക് ചെയ്ത് ഒന്ന് മിക്സാക്കണം. അപ്പോൾ ഇത് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട കാര്യമില്ല, പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ നമുക്കിത് അര സ്പൂണിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമാക്കി നമുക്ക് കുടിക്കാൻ പറ്റുന്ന ചൂടിൽ രാവിലെ വെറും വയറ്റിൽ നമുക്ക് കുടിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു വെള്ളം കുടിച്ച് ഒരു മണിക്കൂറിന് ശേഷം മാത്രമേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവൂ. ആ ഒരു മണിക്കൂറിനകത്ത് ചായ, കാപ്പി ഇതേപോലെ ഉള്ള സാധനങ്ങൾ ചിലർ കുടിക്കും. അപ്പോൾ അതൊന്നും കുടിക്കാൻ പാടില്ല. പിന്നെ ഈ ഒരു ഡ്രിങ്ക് മുലയൂട്ടുന്ന അമ്മമാർ കുടിക്കരുത്. പിന്നെ ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ താമസിക്കുന്നവർ കുടിക്കാൻ പാടില്ല. പിന്നെ കിഡ്നി സംബന്ധമായ എന്തെങ്കിലും അസുഖമുള്ളവർക്ക് ഇത് കുടിക്കാൻ പാടില്ല. ബാക്കി ഒരുവിധം എല്ലാവർക്കും കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.